News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്നു മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കാലയളവാണ് ബയോമെട്രിക് മസ്റ്ററിംഗിനായി സർക്കാർ അനുവദിച്ചു നൽകിയിരിക്കുന്നത്. നേരത്തെ ഇത് ഒക്ടോബർ ഇരുപത്തിനാല് വരെയായിരുന്നു സർക്കാർ അനുവദിച്ചിരുന്നത്. എന്നാൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള സാഹചര്യത്തിലാണ് സെപ്റ്റംബർ മുപ്പത് വരെ സർക്കാർ സമയം നീട്ടിത്തന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത അല്ലെങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ട ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ വളരെ പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, അതത് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം വരുന്ന ആഴ്ചകളിൽ ആരംഭിക്കുന്നതാണ്. ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും നാലായിരത്തി എണ്ണൂറ് രൂപ വരെ എത്തിച്ചേരുമെന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നേരത്തെ കുടിശ്ശികയായിരുന്ന അഞ്ചു ഗഡു പെൻഷൻ തുകയിൽ രണ്ടു ഗഡുക്കളാണ്. ഇതോടൊപ്പം അതത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക കൂടി സെപ്റ്റംബർ മാസ അവസാന ആഴ്ചയിൽ വിതരണം ആരംഭിക്കും. ഓണക്കാലത്തോടനുബന്ധിച്ച് മറ്റു ചിലവുകൾ വെട്ടിക്കുറച്ച് ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യ പരിശോധന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. ഈ പരിശോധനയുടെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ വിതരണം നടക്കുക. ശാരീരിക അസ്വസ്ഥതകൾ നേരിടുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്കുകളിൽ നേരിട്ടെത്തിയോ എ ടി എം കൗണ്ടർ വഴിയോ പെൻഷൻ തുക പിൻവലിക്കുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പെൻഷൻ അനുവദിച്ചിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സമീപിച്ച് അപേക്ഷ സമർപ്പിക്കുന്നതിൽ പ്രകാരം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ പെൻഷൻ തുക വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക.